ഓക്കെ അല്ലേ? അപ്പോൾ വേണ്ട നമ്മുടെ വല കഴിഞ്ഞ ദിവസം ഒന്ന് വീശിയപ്പം ഒരു കല്ലിൽ ഉടക്കിയിട്ട് കീറിപ്പോയായിരുന്നു. അപ്പം ഇന്ന് നമ്മുടെ വല റിപ്പയർ ചെയ്യുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പം നമ്മുടെ നമുക്ക് വലിയ വല കെട്ടാനൊന്നും നമുക്ക് കാര്യമായിട്ടൊന്നും അറിയത്തില്ല. എന്നാലും നമ്മുടേതായ രീതിക്ക് വെച്ച് നമ്മൾ ഒന്ന് കെട്ടിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം ഇത്രയും വലിയൊരു തുളയാട്ടോ, കണ്ടോ? ഇത്ര വലിയ വലിയൊരു തുളയാ. അപ്പം ഇതുണ്ടോ എൻ്റെ വലക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീശിപ്പം കല്ലിലുടക്കിയിട്ട് അങ്ങ് വലിച്ചെടുത്തതിന് മൊത്തത്തോടെ കയറി പോന്നു. ഇത് ഒന്നാം നമ്പർ നൂലാണ്. ഇത് തേറ്റാടി, വലയുടെ തേറ്റാടിന്ന് ഈ നൂല് വിട്ടു വിട്ടു പോയി. അപ്പം വേറെ ഒന്നും ചെയ്യാനില്ല, ഈ തേറ്റാടിയായിട്ട് ഈ വല യോജിപ്പിച്ചാൽ മതി, മാത്രം മതി. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ഉടക്ക കീറലൊക്കെ ഉണ്ട്. അപ്പം അതും ക്ലിയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വല ഓക്കെ ആവും. അപ്പം ഇത് ക്ലിയർ ചെയ്യാനായിട്ട് ഈർക്കിളിയിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഒരു സൂചി പോലെ അതിങ്ങനെ കോർത്ത് കോർത്ത് കോർത്തെടുക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള മക്കിടി വിദ്യ വെച്ചാണ് നമ്മളിപ്പം വല കെട്ടാൻ പോണേ. അപ്പം ഇത്രേ ഉള്ളൂ. ഈ തേറ്റാടിയിലേക്ക് നമ്മുടെ ഈ വല യോജിപ്പിച്ചാൽ മാത്രം മതി. അപ്പം നമ്മുടെ വീശുവലയാണേലും ഇങ്ങനെയൊക്കെ ഒരു വലിയ കീറലൊക്കെ വന്നു കഴിഞ്ഞാൽ കളയൊന്നും ചെയ്യരുത്. ഇതേപോലെ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ കെട്ടിയെടുക്കാൻ പറ്റും നമുക്ക്. അപ്പം എൻ്റെ വല ഞാനിപ്പോൾ റിസ്ക് എടുത്ത് കെട്ടുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെറിയ വലയാണ്, നമ്മൾ വീശി പഠിക്കാൻ വേണ്ടി മേടിച്ച വല. അപ്പം നമ്മൾ വീശി പഠിക്കണതിൻ്റെ കൂടെ വലയുടെ ഈ ഇങ്ങനത്തെ ഡാമേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വയമേ ശരിയാക്കി അതിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റൂല. അപ്പം നമ്മൾ ആ ഒരു മൈൻഡ് ഇതും കൊണ്ടാണ് നമ്മൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം എന്തായാലും നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. തേറ്റാടി ഒന്നാം നമ്പർ വല, രണ്ടാം നമ്പർ നൂല് കോർത്ത് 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 പോകുന്നു, അത്രേ ഉള്ളൂ. വേറെ പണിയൊന്നുമില്ല. ഈമണിയൊന്നും പോയിട്ടില്ല, ഈമണിയൊക്കെ അതേപോലെ നടക്കുന്നുണ്ട്. ഏതാണ്ട് നമ്മുടെ വല കെട്ടി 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 ഏകദേശം ഒരു നാൽപ്പത് ശതമാനം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ? ഇനി ഈ ഒരു ചെറിയ ഭാഗം കൂടെ ഉള്ളൂ. ഇതും കൂടെ നമ്മൾ കോർത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വലയുടെ ഒരു വലിയ ഒരു ഹോള് നിവർന്ന് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതേപോലത്തെ ചെറിയ ചെറിയ ഹോൾസും ഉണ്ട്. അപ്പം അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീശാൻ പോകാം. പിന്നെ വേണ്ട നമ്മുടെ വലയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കെട്ടി എല്ലാം എടുത്തിട്ടുണ്ട്. കണ്ടോ, അത് ഫുൾ അങ്ങൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിരിവ് എങ്ങനെയുണ്ടെന്ന് നോക്കണം.
അപ്പോൾ വലയുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ഇവിടെ ചെറിയ ചെറിയ ഹോൾസൊക്കെ ഉണ്ട്. അപ്പം നമ്മളിനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതൊക്കെ അടച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാ ചെറിയ ചെറിയ ഹോൾസൊക്കെ നമ്മൾ അടച്ചു കൊടുത്ത് കൊടുത്ത് ഇത് മൊത്തം ഒന്ന് ക്ലോസ് ആക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വെച്ച് വീശണം മെയിനായിട്ട് വയമ്പ്, ചെമ്മീൻ അങ്ങനത്തെ മീനൊക്കെ കേട്ടോ. അപ്പോൾ കുഞ്ഞു മീനുകളായതുകൊണ്ട് ഇങ്ങനത്തെ ഓട്ടയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വെക്കുന്ന ഇറങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ അതെല്ലാം ഇനി ക്ലിയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേ നമ്മുടെ ബാക്കിലൊരു തോട് കാണില്ല, അപ്പോൾ അവിടെ നമ്മളൊന്ന് വീശി നോക്കാൻ പോവാം. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ വല എന്നൊക്കെ അറിയാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ വീശിൽ ഇത് ഒരു പരളിനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കണ്ടോ, അവൻ പോയി.
അപ്പോൾ തന്നെ നമ്മൾ സ്ഥിരം വയമ്പിനെ പിടിക്കുന്ന തോട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഒട്ടും വെള്ളമില്ല. നമ്മൾ വീശി നോക്കി വീശി നോക്കിയിട്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ തീറ്റിയിട്ട് പോയിട്ട് രാത്രി വന്ന് ചെമ്മീൻ വീശാമെന്ന് വിചാരിച്ച്.
അപ്പം നമ്മുടെ കീറിയ വല നമ്മൾ നന്നാക്കിയിട്ട് ദേ അതിനകത്തിട്ട് ആദ്യത്തെ കുറുവ കേട്ടോ. കുറുവ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റേഞ്ച് കുറുവയത്. ഏ കണ്ടോ, ചെമ്മീൻ കിട്ടി നമുക്ക്. ഏ ചെമ്മീനുണ്ട്. അല്ലേ, കുറുവ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റേഞ്ച് കുറുവയാണ്. ഏ കണ്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഡാമേജായ വല തുന്നി എടുത്തിട്ട് ഈ വലയ്ക്ക് നമ്മൾ വീശി പിടിച്ച മീനാട്ടോ കേൾക്കണൊക്കെ. കുറയുണ്ട്, ചെമ്മീൻ, വയമ്പ് എല്ലാ തരം നല്ല സൈസ് കുറുവയൊക്കെ ഇട്ടേക്കണം. ഒരു കേട അത്രയൊക്കെ ഉള്ളത്. അപ്പം ദേ ഒരു സൈസ് കുറുവയൊക്കെ ഇട്ടേക്കണം നമുക്ക്. അപ്പോൾ ഡാമേജായ വലയൊക്കെ നന്നാക്കി എടുക്കുക. ഓക്കെ അല്ലേ?